സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ നമുക്കൊരുമിക്കാം വയനാടിനായി എന്ന പദ്ധതിയിലേക്ക് സഹായഹസ്തവുമായി അയ്യപ്പൻകോവിൽ ഗവൺമെന്റ് മോഡൽ പ്രൈമറി എൽ.പി. സ്കൂൾ. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലെ ദുരന്ത ബാധിതരെ സഹായിക്കുവാൻ കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ നേതൃത്വത്തിൽ 14 ജില്ലകളിലും നമുക്കൊരുമിക്കാം വയനാടിനായി എന്ന പദ്ധതി നടപ്പിലാക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയിലേക്കാണ് അയ്യപ്പൻകോവിൽ ഗവൺമെന്റ് മോഡൽ പ്രൈമറി എൽ.പി. സ്കൂളിലെ പിടിഎ എക്സിക്യൂട്ടീവ് സഹായം നൽകിയത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് റാണി തോമസിൽ നിന്നും കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ സഹായം ഏറ്റുവാങ്ങി.
ഓരോ ആളുകളും അവരവരുടെ കഴിവിനനുസരിച്ചുള്ള ചെറുതും വലുതുമായുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ നാട് അത്തരത്തിലുള്ള ചില പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പലപ്പോഴും ഇതിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരുമിക്കാറുണ്ട്. അത്തരത്തിലൊരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ സാംസ്കാരിക വകുപ്പ് ഇത്തരത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് കേരളം മുഴുവൻ ഇന്ന് അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള കളക്ഷൻ, ഇവരുടെ കലാകാരന്മാർ, ഈ ഫെലോഷിപ്പ് നേടിയിട്ടുള്ള കലാകാരന്മാർ, ഇവരുടെ പിന്നെ സർക്കാർ പഠിതാക്കളൊക്കെ ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളിയാകുകയാണ്. തീർച്ചയായിട്ടും അത് ഒരു വലിയ ഇനിഷ്യേറ്റീവാണ്.
സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ അധ്യക്ഷനായിരുന്നു.
വയനാട്ടിലെ ദുരന്തം നമ്മുടെയൊക്കെ മനസ്സ് മരവിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സഹായഹസ്തങ്ങൾ നമുക്ക് മുന്നിലേക്ക് വരികയാണ്. കുടുക്ക പൊട്ടിച്ച് കുരുന്നുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നു. ആക്രി പെറുക്കി വീട് വെച്ച് നൽകാൻ യുവജന സംഘടനകൾ രംഗത്തേക്ക് വരുന്നു. അനാഥരായ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ മാതാപിതാക്കൾ കടന്നു വരുന്നു. കുഞ്ഞുങ്ങളെ മുലയൂട്ടുവാൻ അമ്മമാർ കടന്നു വരുന്നു. അത്തരത്തിലുള്ള ഒരു മഹത്തരമായ സന്ദേശം പകർന്നു നൽകിക്കൊണ്ടുള്ള സംഭവങ്ങളാണ് നമുക്ക് മുന്നിൽ നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ പോലും പലപ്പോഴും മനുഷ്യർക്കിടയിൽ ജാതിയുടെയും മതത്തിൻ്റെയും വർഗീയതയുടെയും ഒക്കെ വിഷവിത്തുകൾ പാകുന്ന സമയത്ത് ആ വിഷവിത്തുകളൊക്കെ പറിച്ചെറിഞ്ഞുകൊണ്ട് മാനവ സ്നേഹമാണ്, മനുഷ്യ സ്നേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഹാമന്ത്രം എന്ന സന്ദേശം പകർന്നു നൽകുകയാണ് നമ്മുടെ കേരളം.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് റാണി Thomas, PTA president Shindo Peter, fellowship artist doctor Bobin K Raju എന്നിവർ സംസാരിച്ചു. PTA vice president രാജി അനീഷ്, സെക്രട്ടറി പി വി ദീപ, സീനിയർ അസിസ്റ്റന്റ് മനോജ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.